ഹരി ഓം. അടുത്ത സൂത്രമാണ് വിഷ്ണോഃ കർമ്മാണി pashyatha ഇത്യാദി വചനേന. വിഷ്ണോ വിഷ്ണുവിൻ്റെ, കർമ്മാണി കർമ്മങ്ങളെ, pashyatha കണ്ടുകൊള്ളുക. ഇത് വേദത്തിലെ വാക്യമാണ്. ഇത്യാദി വചനേന, ഇത്യാദി വചനങ്ങൾ കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളെ മനസ്സിലാക്കേണ്ടതുണ്ട്. വിഷ്ണോ കർമ്മാണി pashyatha, നിങ്ങൾ പുറത്തേക്ക് നോക്കുക, ഈ പ്രപഞ്ചത്തെ നോക്കുക. വിഷ്ണോ കർമ്മാണി pashyatha, ഇത് വിഷ്ണുവിൻ്റെ കർമ്മമാണ്, വിഷ്ണുവിൻ്റെ കർമ്മമാണിത്. ഈ പ്രപഞ്ചം മുഴുവൻ വിഷ്ണുവിൻ്റെ കർമ്മമാണ്. ആ യഥോവ്രതാനി പസ്പശേ, അതിനനുസരിച്ച് നീങ്ങിക്കൊള്ളുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ശിക്ഷണമാണ്. നമ്മൾ പുറത്തേക്ക് നോക്കുക, വിഷ്ണുവിൻ്റെ കർമ്മം കാണുക. ഈ സസ്യങ്ങളെയും ഈ ലതകളെയും ഈ ജന്തുജാലങ്ങളെയും എല്ലാറ്റിനെയും സൃഷ്ടിച്ചിരിക്കുന്നത് വിഷ്ണുവാണ്. അതാണ് വിഷ്ണുവിൻ്റെ കർമ്മം. നമ്മളീ കാണുന്നത് മുഴുവൻ വിഷ്ണുവിൻ്റെ കർമ്മമാണ്. അതിനനുസരിച്ച് ജീവിച്ചു കൊള്ളുക. യഥോവ്രതാനി പസ്പശേ, അതിനനുസരിച്ച് ജീവിച്ചു കൊള്ളുക. അപ്പോൾ ഇത് ഗൃഹസ്ഥന് കൊടുക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ശിക്ഷണമാണ്, നിർദ്ദേശമാണ്. നീ ഇങ്ങനെ ജീവിച്ചു കൊള്ളണം. അപ്പോൾ എന്തെങ്കിലും സംശയം വരുമ്പോൾ എന്ത് ചെയ്യണം? ചുറ്റുപാടും നോക്കുക, വിഷ്ണു എന്താണ് ചെയ്തിരിക്കുന്നത്, വിഷ്ണുവിൻ്റെ കർമ്മം. അപ്പോൾ ഈ പ്രപഞ്ചത്തെ മുഴുവൻ അവൻ സൃഷ്ടിച്ചിരിക്കുന്നത് ഒരു പ്രത്യേക നിയമത്തിന് വിധേയമായിട്ടാണ്. നമ്മൾ പലപ്പോഴും അത് ചിന്തിക്കാറില്ല. ഈ ഓരോ പദാർത്ഥങ്ങൾ എത്ര പഴങ്ങളെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്, എത്ര കിഴങ്ങുകൾ, എത്ര പച്ചക്കറികൾ, എത്രയൊക്കെ തരത്തിലുള്ള ജന്തുജാലങ്ങൾ, ജീവജാലങ്ങൾ, മനുഷ്യജാലങ്ങൾ, ഇതിനെയൊക്കെയാണ് അവൻ സൃഷ്ടിച്ചിട്ടിരിക്കുന്നത്. ഇതിനെയൊക്കെ എങ്ങനെയാണ് ഈ സൃഷ്ടി പരസ്പരം ആശ്രയിച്ച് നിൽക്കത്തക്ക രീതിയിലാണ് eswaran ഇത് സൃഷ്ടിച്ചിട്ടിരിക്കുന്നത്. ചിലതൊക്കെ നമുക്കറിയാം. പാമ്പിനെ തവള കൊതുകിനെ പിടിക്കും, പാ തവളയെ പാമ്പ് പിടിക്കും, പാമ്പിനെ കീരി പിടിക്കും, അല്ലെങ്കിൽ ഉക്കൻ ഉപ്പൻ എന്ന് പറയുന്ന ജന്തു പക്ഷി പിടിക്കും. ഇങ്ങനെ പരസ്പരം പിടിക്കത്തക്ക രീതിയിൽ ചെയ്തിരിക്കുന്നത് ഒരു ക്രിയയാണ്. ഇനി ഭക്ഷണ പദാർത്ഥങ്ങൾ, പഴങ്ങൾ, പുളിയുള്ള പഴങ്ങൾ, മധുരമുള്ള പഴങ്ങൾ, വിറ്റാമിൻ സി ഉള്ളത്, സി ഇ കുറവായത്, പ്രോട്ടീൻ കൂടുതലുള്ളത്, എന്തുമാത്രം തരത്തിലുള്ള പഴങ്ങളെയാണ് സൃഷ്ടിച്ചിട്ടിരിക്കുന്നത്. നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ അവസ്ഥയ്ക്കും പറ്റിയ പഴങ്ങൾ, ഓരോ അവസ്ഥയ്ക്കും പറ്റിയ ധാന്യങ്ങൾ, എത്രയൊക്കെ വിപുലമായ രീതിയിലാണ്. സസ്യങ്ങളെ തന്നെ രണ്ടായിട്ട് സൃഷ്ടിച്ചിരിക്കുകയാണ്. ഔഷധികൾ എന്നും വനസ്പതികൾ എന്നും പറയുന്ന രണ്ട് രീതിയിലുള്ള സസ്യങ്ങളാണുള്ളത്. വനസ്പതികളെന്ന് പറഞ്ഞാൽ ഭക്ഷണ സസ്യങ്ങൾ, ഭക്ഷണത്തിന് ഉപകരിക്കുന്ന ഏതെങ്കിലും വിധത്തിൽ ഉപകരിക്കുന്നതിനെയെല്ലാം വനസ്പതികളെന്നാണ് പറയുക. ഔഷധികൾ എന്ന് പറഞ്ഞാൽ രോഗം വന്നാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഔഷധങ്ങൾ, അതിനെ ഔഷധികളെന്ന് പറയും. ഇങ്ങനെ രണ്ട് രീതിയിലാണ് സസ്യങ്ങളെ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. പലപ്പോഴും ആചാര്യൻ പറയുന്നുണ്ട്, സർവം തേ രോഗം ബഹിർനിർമന്ത്രയാമഹി. നിങ്ങൾക്ക് എത്ര തരത്തിലുള്ള രോഗമുണ്ടെങ്കിലും അതിനെയെല്ലാം നേരിടാനുള്ള പ്രാകൃതിക പരിഹാരങ്ങൾ, അതായത് സസ്യങ്ങളെ eswaran സൃഷ്ടിച്ചിട്ടിട്ടുണ്ട്. നമ്മളതൊന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി. ഇത് ഇന്നത് ഇന്നതിനുള്ളതാണ് എന്ന് മനസ്സിലാക്കിയാൽ മതി. അത് പലപ്പോഴും പഴയ കാലത്തെ വൈദ്യന്മാർക്ക് നന്നായിട്ടറിയാമായിരുന്നു, ഇന്ന കാര്യത്തിന് ഇന്ന സസ്യത്തെ ഉപയോഗിക്കാൻ പറ്റും എന്നറിയാമായിരുന്നു. അപ്പോൾ ഇതിനെയാണ് വിഷ്ണുവിൻ്റെ കർമ്മം കണ്ടുകൊള്ളുക എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഓരോന്ന് കാണിക്കുമ്പോൾ പിള്ളേർ അനുസരണക്കേട് കാണിക്കുന്ന സമയത്ത് പിള്ളേരോട് നിങ്ങൾ ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. വളരെ സമാധാനത്തോടെ ആ സാഹചര്യത്തെ നേരിടണം. കോപിക്കുകയോ അമിതമായി ക്രോധം കാണിച്ചിട്ടും കാര്യമൊന്നുമില്ല. ഓരോന്ന് ഓരോ രീതിയിൽ ഒരു ഡെസ്റ്റിനിയുണ്ട്. ആ ഡെസ്റ്റിനിക്കനുസരിച്ചായിരിക്കും പോവുക. അമിതമായ ആഗ്രഹങ്ങൾ വെച്ച് പുലർത്തിയാൽ അത് നടന്നൊന്നും വരില്ല. നടക്കാതെ പോകുമ്പോൾ നിരാശപ്പെടരുത്. വിഷ്ണു karmmani pashyatha, വിഷ്ണുവിൻ്റെ കർമ്മമാണിത് മുഴുവൻ എന്ന് മനസ്സിലാക്കിക്കൊള്ളുക. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ അയയാൻ തുടങ്ങും. എൻ്റെ ആഗ്രഹങ്ങളല്ല നടക്കേണ്ടത്, നിൻ്റെ ഇച്ഛകളാണ്. നിൻ്റെ ഇച്ഛയ്ക്ക് ഞാൻ കീഴ്വഴങ്ങുന്നു എന്ന് കരുതുക. ഇതിനെയാണ് വിഷ്ണുവിൻ്റെ കർമ്മത്തിന് വഴങ്ങുക എന്ന് പറയുന്നത്. നമ്മൾ പലപ്പോഴും എത്ര ബലം പിടിച്ചാലും നമ്മൾ ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ നടന്നൊന്നും വരില്ല. എന്നാൽ ചില സമയത്ത് നടക്കുകയും ചെയ്യും. ഏതാണ് നടക്കുന്നതെന്നും ഏതാണ് നടക്കാത്തതെന്നും നമുക്ക് ചിലപ്പോൾ മനസ്സിലായി എന്ന് വരില്ല. അപ്പോൾ ആചാര്യൻ പറയുന്ന ഒരു കാര്യമേ ഉള്ളൂ, നിങ്ങൾ ഈശ്വരൻ്റെ ഇച്ഛയ്ക്ക് വഴങ്ങുക. നിങ്ങൾ നിങ്ങളുടെ വീര്യം കാണിക്കേണ്ടെന്നല്ല, അത് കാണിക്കുക. നിങ്ങൾ നിങ്ങളെക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമോ അത് ചെയ്യുക. ചെയ്തതിന് ശേഷം ബാക്കി ഈശ്വരന് വിട്ടുകൊടുക്കുക. നിങ്ങൾ നന്നായി പഠിക്കുക, എന്നിട്ട് പരീക്ഷ എഴുതുക. ഇപ്പം ജയിക്കാം, എനിക്ക് ക്ലാസ് കിട്ടണം, റാങ്ക് കിട്ടണം എന്നൊന്നും വിചാരിക്കരുത്. അത് ചിലപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയില്ല എന്നിരിക്കും. നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യുക. നിങ്ങൾ നന്നായി പഠിച്ച് നന്നായി പരീക്ഷ എഴുതി. ഇനി കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ, കിട്ടുന്നില്ലെങ്കിൽ കിട്ടണ്ട. ബാക്കി നമ്മൾ എന്ത് ചെയ്യും? ഈശ്വരന് സമർപ്പിക്കും. അതിനെയാണ് വിഷ്ണോ karmmani pashyatha. ഈ കാണായ പ്രപഞ്ചത്തെ മുഴുവൻ നോക്കിക്കൊള്ളുക, ഇതിൻ്റെ വിധിയെ നോക്കുക, കർമ്മങ്ങളെ നോക്കുക, അനുഭവങ്ങളെ നോക്കുക, വിധിയെ നോക്കുക. എന്നിട്ട് അതിനനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തിക്കൊള്ളുക. ഇതാണ് ഈ സൂത്രത്തിൽ ആചാര്യൻ പറയുന്നത്.